ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതിൽ കേന്ദ്രത്തിന്റെ എത്രയാണ് വിഹിതം എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ നമ്മൾ ആദ്യം പ്രധാനമന്ത്രി കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 10-ാം തീയതി, അതായത് ഈ ദുരന്തം സംഭവിച്ച 10-ാം ദിവസം കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ നൈസമോളിനെ ചുറ്റിപ്പിടിച്ച് പറയുന്നുണ്ട്, കേരളം ഒറ്റയ്ക്കല്ല എന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. നമ്മളന്ന് വിശ്വസിച്ചില്ലേ? അന്ന് പ്രധാനമന്ത്രി ഒരു വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള മെമ്മോറാണ്ടം എഴുതി അയക്കൂ എന്ന് നമ്മളോട് കൽപ്പറ്റ കളക്ട്രേറ്റിൽ വെച്ച് പറയുന്നില്ലേ? നമ്മളത് കേട്ടൊരു വലിയ മെമ്മോറാണ്ടം NDRFന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൈമാറുന്നില്ലേ? അന്ന് ഓഗസ്റ്റ് 17-ാം തീയതി 1202 കോടി രൂപയുടെ NDRFന്റെ മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള ഒരു ധനസഹായം കേരളം ആവശ്യപ്പെട്ടില്ലേ? അതിൽ നിന്ന് ഒരു രൂപ അനുവദിച്ചോ കേന്ദ്രം? ഒരു രൂപയും അനുവദിച്ചില്ല. ഈ ദുരന്തമുണ്ടായി 1.5 മാസത്തിന് ശേഷമാണെന്ന് ഓർമ്മിക്കണം. ആ ഗൈഡ് ലൈനിന്റെ അടിസ്ഥാനത്തിൽ 3 മാസത്തിനുള്ളിൽ നവംബർ മാസം 13-ാം തീയതി ഈ 2221 കോടി രൂപ വയനാടിനും 98 കോടി രൂപ വിലങ്ങാടിനുമായിട്ട് കേരളം ആവശ്യപ്പെട്ടില്ലേ? അതിൽ നിന്ന് ഒരു രൂപ നിശ്ചിത മാനദണ്ഡ പ്രകാരം നമ്മൾ കൊടുത്ത അപേക്ഷയിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചോ? ഒന്നും അനുവദിച്ചില്ല. പല നിവേദനങ്ങൾ സമർപ്പിച്ചില്ലേ? ഒടുവിൽ സമരം ചെയ്തതിനു ശേഷമല്ലേ L3 കാറ്റഗറിയെ പ്രഖ്യാപിച്ചത്? അതിനെ തുടർന്ന് ഈ ആകെയുള്ള കേരളത്തിലുള്ള 31 MP-മാരിൽ 10 MP-മാർ മാത്രമാണ് അവിടെ പണം കൊടുത്തത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണക്ക്. ആകെയുള്ളത് രണ്ടേ രണ്ട് MP-മാരാണ്, ബാക്കിയുള്ളവരെല്ലാം LDF-ൽ നിന്നുള്ളവരാണ്.
വയനാട് MP കൊടുത്തിട്ടുണ്ട്.
വയനാട് MP കൊടുത്തിട്ടില്ല. അതാണ്
ജോൺ ബ്രിട്ടാസ് 1 കോടി കൊടുക്കുമ്പോൾ വയനാട് MP-ക്ക് കൊടുക്കാം.
അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കേന്ദ്രം എന്തു കൊടുത്തു എന്ന ചോദ്യത്തിന് മുന്നിൽ പൂജ്യം.